മമ്മി, ഇതാണ് വീട്.
മോളെ, മോക്ക് ഇത്രത്തോളം പൈസ എവിടുന്ന് കിട്ടി?
അത് പിന്നെ മമ്മി, അയിന്റെ അവളെ ഓളെന്നെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്നാലും ഇവളെവിടുന്ന ഈ പൈസ ഒപ്പിച്ചെന്ന് എനിക്കറിയണല്ലോ. പറയടി അസത്തെ, എവിടുന്നാടി ഇത്രത്തോളം പൈസ എനിക്ക് കിട്ടിയത്?
മമ്മി, മമ്മി എന്നെ ചീത്ത പറയല്ലേ മമ്മി.
ചീത്തല്ല, രണ്ടെണ്ണം തരാൻ എനിക്ക് തോന്നുന്നേ.
അയിന്റെ അവളെ, ഇനി പോളെ ചീത്ത പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ തെമ്മാടിച്ചക്കനെ താമസിക്കാൻ ഇവളെന്തിനാ ഇത്ര നല്ല വീട് എടുത്തു കൊടുത്തേ?
ഓളങ്ങനെ വീട് എടുത്തു കൊടുത്തോണ്ട് ഞമ്മക്ക് ഓനെ പിടിക്കാനായി.
ഉമ്മുമ്മ പറഞ്ഞ ശരിയാ. ആ, ഇങ്ങള് പറയണൊക്കെ ശരിയെന്നെ. പക്ഷെ ആ പൈസ ഓക്കെവിടുന്ന് കിട്ടിന്ന് എനിക്കറിയണല്ലോ. ഞാനോളെ മമ്മിയല്ലേ.
നിങ്ങളെ കാര്യത്തില് ഞമ്മക്കൊരു തീരുമാനാക്കാം, പ്രശ്നമില്ല. ആദ്യം ആ സുലൈമാനെ ഒന്ന് പുറത്തിറക്കട്ടെ. മമ്മി, ഞാൻ പറയാം, ആദ്യം സുലൈമാനെ പിടിക്കട്ടെ.
ശരി.
ഇതാരീ വാതില് മുട്ടണത്? ആ സ്റ്റെല്ലേക്കും. ആമിനാത്താ. എന്തേ മോളെ? നിങ്ങളെല്ലാരും ഇവിടുന്ന് മാറി നിക്ക്. ഏ, അതെന്തിനെ? ചെലപ്പോ നിങ്ങളെല്ലാരും കൂടി സുലൈമാൻ കണ്ടാല് ഓൻ ഓടി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇജ്ജ് പറഞ്ഞ ശരിയാ. എന്നാ പിന്നെ ഒട്ടും സമയം കളയണ്ട, നിങ്ങളെല്ലാരും ഇവിടുന്ന് മാറി നിക്ക്. ആ സ്റ്റെല്ല ഇജ്ജോ, അന്നെ ഞാൻ ഇപ്പൊ മനസ്സിൽ വിചാരിച്ചിട്ടേ ഉള്ളൂ. ദുഷ്ടൻ. എന്താ സ്റ്റെല്ല ഇജ്ജിനെ പറഞ്ഞേ? ഏയ്, ഒന്നുമില്ല. എന്താ സ്റ്റെല്ല ഇജ്ജ് ഇപ്പൊ വന്നത്? പൈസ തരാനാണോ? പൈസക്ക് മുകളിലുള്ള ഒരു സർപ്രൈസ് തരാനാ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നേ. ഏ, എന്ത് സർപ്രൈസ്? വന്നോളൂ, വന്നോളൂ, വന്നോളൂന്നോ? ആരോട്? ഇപ്പൊ വരും, അപ്പൊ കാണാലോ. ഈ സ്റ്റെല്ലയുടെ ഒരു കാര്യം. ഹ്. അല്ലോ, ആമിനാത്ത. അപ്പൊ ഇജ്ജിനെ മറന്നിട്ടില്ലല്ലേ കൊലൈമാനെ? സ്റ്റെല്ല, ആരാന്ന് മനസ്സിലായോ സുലൈമാനെ ഇവരൊക്കെ? ഇല്ല, എനിക്കറിയില്ല. അപ്പൊ ഇജ്ജിനെ ആമിനാത്താന്ന് ഇപ്പൊ വിളിച്ചതോ? ആമിനാത്തയോ? ആര് വിളിച്ചു? നിർത്തടാ നിന്റെ അഭിനയം. ബബ്ബ അടിച്ചിട്ടൊന്നും കാര്യമില്ല. എന്നാ പോവാ മോനെ. എങ്ങോട്ട്? ഞമ്മളെ നാട്ടിക്ക്. സ്റ്റെല്ല, എന്നെ രക്ഷിക്കണം സ്റ്റെല്ല, പ്ലീസ്. ഇവരെ ചതിച്ച പോലെ നീ എന്നെയും ചതിച്ചില്ലടാ. സ്റ്റെല്ല, നിനക്കറിയോ എന്റെ അമ്മയുടെ മുന്നിൽ ഞാൻ ഒരു കള്ളത്തിയാ. സ്റ്റെല്ല, സുലൈമാനെ, ഹൈറോ, ഇതൊക്കെ എന്താ ഇവിടെ? വാടാ പോവാ. ദാ സുലൈമാനെ, ആമിനാത്ത. ഇജും സരിതയും കൂടി എന്നോടും എന്റെ കുടുംബത്തോടും ചെയ്ത ചതികൾക്ക് മാപ്പില്ലടാ. ആമിനാത്ത.
മോളെ.
എന്താ ഉപ്പുബ?
ഇതാണോ ആ പുള്ളിമാൻ?
ആ ഉപ്പുബ, ഇതന്നെയാണ് ആ കൊലൈമാൻ. ഉപ്പുബ.
പോടാ അവിടുന്ന്, അവന്റെ ഒരു ഉപ്പൂപ്പ.
എന്നാ കൊലൈമാനെ പോവല്ലേ? ആമിനാത്ത, ഇത് എന്നെയാണ് കൊല്ലാൻ നോക്കിയെങ്കിലും അതില് ബലിയാടായത് നമ്മൾ ഉണ്ണിക്കുട്ടനാടാ. എത്ര ദിവസം അവന് ശ്വാസമില്ലാതെ ആ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞു. ഉണ്ണിക്കുട്ട, നീ എനിക്ക് മാപ്പ് തരില്ലേടാ.
സുലൈമാനെ.
അല്ലുട്ടാ.
ഓനെനിക്ക് മാപ്പരേക്കു. ഓനൊരു പഞ്ചപാവ. പക്ഷെ നമ്മളാരും എനിക്ക് മാപ്പരെ വിചാരിച്ചില്ല ട്ടോ. അല്ലുട്ടാ. എന്താ ആമിനത്തി നോക്കിക്കണേ? നമുക്ക് പോവാന്നാലേ. ഉം, പോവാ. സുലൈമാനെ, മുന്നിക്ക് നടന്നിക്കന്നാലേ. പടച്ചോനേ.
വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോയേക്കല്ലേ കൂട്ടുകാരെ. കൂട്ടുകാരെ, കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ ഞാൻ പറയാന്. എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.